നരകത്തിലോട്ട് പോ.
ഇങ്ങനെയുള്ള ഒരു ഒരു ബന്ധം എനിക്ക് വേണ്ട. അതന്നെ.
അതിനിപ്പോ ഇയാള് ബന്ധം വേണമെന്ന് പറഞ്ഞാൽ അയാൾ കെട്ടിപ്പിടിച്ചിരുന്നു ഇവിടെ ഇല്ലല്ലോ.
ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്നലെ ജയിലിലേക്ക് പോയത് നമ്മുടെ അനീഷും ആദിലയുമാണ്. ജ്യൂസ് ഫാക്ടറി ടാസ്ക് തകർത്തും കുപ്പി എറിഞ്ഞുടച്ചുമൊക്കെ അനീഷ് ആ ഒരു ആരോപണത്തിന്റെ പേരിലാണ് അനീഷ് ജയിലിലേക്ക് പോകുന്നത്. അനീഷിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്നുള്ള പലരുടെ ആരോപണത്തിന്റെ പേരിലാണ് ആദിലയും ജയിലിലേക്ക് പോകുന്നത്. ഇവർ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് അത്യാവശ്യം നല്ല ശത്രുതയായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ആദില അനീഷിനെ ചേസ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് ലൈവിലൊക്കെ നമ്മൾ കണ്ടത്. ആദില ആദിലയുടെ ക്യാരക്ടർ അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യുകയാണ്. പക്ഷെ നൂറയ്ക്ക് എവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നിയിട്ട് ആദിലയെ മാക്സിമം ഉപദേശിക്കുന്നു. അനീഷിനോട് ഈ ഒരു രീതിയിൽ സംസാരിക്കരുത്, ഇങ്ങനെ അനീഷിനെ പ്രൊവോക്ക് ചെയ്യരുതെന്നൊക്കെ നൂറ ആദിലയെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. കാരണം അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് നൂറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ആദിലയ്ക്ക് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വലിയ നെഗറ്റീവ് ഉണ്ടാക്കുമെന്നുള്ള ഒരു കാര്യം നൂറയ്ക്ക് മനസ്സിലായിട്ടാണ് ഇത്തരത്തിൽ ആദിലയോട് നൂറ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ടാസ്കിനിടയിൽ അനീഷും ആദിലയും തമ്മിൽ ചെറിയൊരു കയ്യാങ്കളി ഉണ്ടായല്ലോ. ടാസ്കിന്റെ പിടിവലിയിൽ അനീഷിനെ കൈമുട്ട് ആദിലയുടെ തോളിൽ കൊണ്ടുവന്നതിന്റെ പേരിൽ ആദില അനീഷിനടുക്ക വന്ന് അനീഷിനെ ചീത്ത പറഞ്ഞുകൊണ്ട്, മാ കൂട്ടിയുള്ള ചീത്ത പറഞ്ഞുകൊണ്ട് തന്നെ അനീഷിനെ പുറത്തിന് അടിച്ചു എന്നുള്ളൊരു ഭാഗം നമ്മൾ ലൈവിൽ കണ്ടില്ലെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റന്റുകൾ ആ വിഷയം കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. ജയിൽ നോമിനേഷനിലേക്ക് ആദിലയുടെ പേര് പറഞ്ഞതിന്റെ ഏറ്റവും പ്രധാന കാരണം ഇത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയം ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വളരെയധികം ചർച്ചയായി. അപ്പോൾ ഈ അനീഷും ആദിലും തമ്മിലുള്ള പ്രശ്നം എങ്ങനെയും പറഞ്ഞൊന്ന് ഒത്തുതീർപ്പിലാക്കാൻ വേണ്ടി നൂറ കഴിവതും ശ്രമിക്കുന്നുണ്ട്. കാരണം സാറ്റർഡേ വന്ന ലാലേട്ടനെങ്ങാനും ഈ ഒരു വിഷയം എടുത്തിട്ടാൽ ആദിൽ തീർന്നു പോകും. കാരണം ഇവർക്ക് വലിയൊരു സപ്പോർട്ട് കൊടുത്ത ആളാണ് ലാലേട്ടൻ. അപ്പോൾ ഈ ഒരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ആദിലയ്ക്ക് വലിയ നെഗറ്റീവ് പുറത്തുണ്ടാകുമെന്നും ആദില പുറത്താകുമെന്ന് പോലും നൂറ ഭയപ്പെടുന്നുണ്ട്. പിന്നെ നൂറയും നമ്മുടെ ആങ്ങള ഷാനവാസോട് ചേർന്നിട്ട് ഈ ആദിൽ അനീഷ് വിഷയം എങ്ങനെയും ഒന്ന് സംസാരിച്ച് തീർത്ത് ഒന്ന് രമ്യതപ്പെടുത്തി ഈ വിഷയം സാറ്റർഡേ ഉയർന്നു വരാതിരിക്കാനുള്ള ശ്രമങ്ങളിലൂടെ നടത്തുകയാണ്. പക്ഷേ ആദില അമ്പിനും വില്ലിനും എടുക്കുന്നില്ലായിരുന്നു. കാരണം ഒരു ദിവസം മുമ്പാണ് ആദില പറഞ്ഞത്, അനീഷ് ഇനിയും എന്നെ ഇതുപോലെ ചൊറിഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ, പ്രൊവോക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അനീഷിനെ തല്ലിയിട്ട് പുറത്തു പോകാനും മടിക്കില്ലെന്ന് പറഞ്ഞ ആളാണ് ആദില. പക്ഷേ ബിഗ് ബോസിലെ മറ്റ് കണ്ടസ്റ്റന്റുകൾ ഈ വിഷയം കുറച്ച് ഏറെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഒരു ചർച്ചാ വിഷയമായി കഴിഞ്ഞപ്പോഴാണ് ആദിലയ്ക്ക് അതിന്റെ ഗൗരവം മനസ്സിലായത്. അങ്ങനെ ഇവർ തമ്മിൽ ജയിലിൽ പോകുന്നു. ജയിലിൽ വെച്ച് ആദില വളരെയധികം അനീഷുമായിട്ട് സംസാരിച്ച് സൗഹൃദത്തിലേക്ക് പോകുന്നു. അത് കണ്ടിട്ട് എനിക്കതിനെ ഒരു ജെന്യൂനായിട്ട് തോന്നിയിട്ടില്ല. അനീഷിന്റെ ഭാഗത്തു നിന്നുള്ള സംസാരം ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അയാൾ ആരോടും പ്രത്യേകിച്ച് പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും വെക്കുന്ന ആളല്ലല്ലോ. ആദിൽ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ട്, അതായത് അനീഷിനെ വന്ന് പുറത്തിനിട്ട് തല്ലുകയും ചീത്ത വിളിക്കുകയോ ചെയ്തിട്ട് പോലും ഒരു ഫിസിക്കൽ അസോൾട്ട് അപ്പീൽ ചെയ്ത ആളല്ല അനീഷ്. അങ്ങനെ തന്റെ കൂടെയുള്ളൊരു മത്സരാർത്ഥിയെ പുറത്താക്കാൻ വേണ്ടി അത്രയ്ക്കും തരംതാണ ഗെയിമൊന്നും കളിക്കാൻ അനീഷ് തയ്യാറല്ല. നൂറയുടെയും ഷാനവാസിന്റെ ഉപദേശം കൊണ്ട് ആദില വളരെയധികം സ്നേഹത്തോടെ വളരെ ക്ലോസ് ആയിട്ടാണ് അവർ ഇന്നലെ ജയിലിലിരുന്ന് സംസാരിച്ചത്. പാവം അനീഷ്, അങ്ങേർക്ക് ഇതൊന്നും അറിയത്തില്ല. അയാളതങ്ങ് കണ്ണുടച്ച് വിശ്വസിച്ച് ഒറ്റ രാത്രി കൊണ്ട് ആദിലയായിട്ടങ്ങ് സ്നേഹത്തിലായി. കാരണം ഇന്ന് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഈ വിഷയം സംസാരിക്കുമ്പോൾ അനീഷ് പറയണം, ലാലേട്ടാ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനതിനെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയം ഭയങ്കര ഈസി ആയിട്ട് ലാലേട്ടനും ബിഗ് ബോസിനൊക്കെ കൈകാര്യം ചെയ്യാനും കഴിയും. ആദിലയ്ക്ക് ഈ പറയുന്ന വലിയ നെഗറ്റീവ് വരത്തുമില്ല. കാരണം അനീഷ് ആദിലയോട് ക്ഷമിച്ചല്ലോ, പിന്നെ മറ്റുള്ളവർ ആ ഒരു വിഷയം എടുത്തിടേണ്ട കാര്യമില്ലല്ലോ. ഒരുപക്ഷെ ഈ എപ്പിസോഡിൽ മറ്റ് കണ്ടസ്റ്റന്റുകൾ ഈ ഒരു വിഷയം എടുത്ത് ഉയർത്തിയാൽ ലാലേട്ടൻ ചിലപ്പം ഇങ്ങനെ ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അനീഷിനൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദില അനീഷിനോട് ഇന്നലെ ജയിലിൽ കാണിച്ച സ്നേഹം റിയൽ ആണോ ഫേക്ക് ആണോ? ലാലേട്ടൻ ഈ ഒരു വിഷയം ഇന്നത്തെ എപ്പിസോഡിൽ എടുത്ത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? കാരണം കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ആദിലയുടെ അഹങ്കാരത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നതാണ്. ഓരോ കമന്റ് ബോക്സിലും ആദിലയെ പുറത്താക്കൂ എന്നുള്ള ഒരുപാട് കമന്റുകൾ കണ്ടതുമാണ്. അപ്പോൾ കൂടുതൽ വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.